ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ലൊരു ഹെയർ കെയറിൻ്റെ വീഡിയോയുമായിട്ടാണ്. കെമിക്കലൊന്നും ഉപയോഗിക്കാതെ നരച്ച മുടിയൊക്കെ പെട്ടെന്ന് കറുപ്പിക്കാനും മുടി കൊഴിച്ചിലും താരനുമൊക്കെ മാറ്റി എത്ര വളരാത്ത മുടിയും വേഗത്തിൽ നീളം വെപ്പിക്കാനും സാധിക്കും. ഇന്ന് ചെറുപ്പക്കാരെന്നില്ല മുതിർന്നവരെന്നില്ല എല്ലാവരും ഒരേപോലെ നേരിടുന്ന ഒരു വലിയ പ്രശ്നമാണ് നരച്ച മുടി. എന്തിന് ചെറിയ കുട്ടികളിൽ പോലും ഇന്ന് മുടി നരച്ചു വരുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. നമ്മുടെയൊക്കെ ജീവിതശൈലിയിലുണ്ടായ മാറ്റങ്ങളും ജനറ്റിക്സിൻ്റെ പരമായ പ്രശ്നങ്ങളുമൊക്കെയാണ് ഈ നരച്ച മുടി ഉണ്ടാകാനായിട്ട് കൂടുതലായിട്ടും കാരണമാകുന്നത്. നരച്ച മുടി ആർക്കും തന്നെ ഇഷ്ടമല്ല. അതുകൊണ്ട് തന്നെ ഒരു നര കണ്ടു തുടങ്ങുമ്പോഴേ നമ്മൾ കെമിക്കൽ ഡൈകൾ ഉപയോഗിച്ച് നരച്ച മുടി കറുപ്പിക്കുകയാണ് ചെയ്യാറുള്ളത്. കെമിക്കൽ ഡൈകളുടെ അമിതമായ ഉപയോഗം നമ്മുടെ മുടി ഡാമേജ് ആക്കുകയും ഭാവിയിൽ വലിയ അസുഖങ്ങൾ വരുത്തി വെക്കുകയും ചെയ്യും. ഒരു കെമിക്കലും ഉപയോഗിക്കാതെ നരച്ച മുടിയൊക്കെ എങ്ങനെ വേഗത്തിൽ കറുപ്പിച്ചെടുക്കാമെന്ന് ഞാനിവിടെ കാണിക്കുന്നുണ്ട്. അതുപോലെ എത്ര വളരാത്ത മുടിയും പെട്ടെന്ന് വളർത്തിയെടുക്കാനുള്ള ഒരു സൂത്രവും ഞാനിവിടെ ഷെയർ ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആകുന്നൊരു വീഡിയോ ആയിരിക്കും. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് ഒന്ന് കണ്ടു നോക്കൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് മുടി കൊഴിച്ചിലും താരനുമൊക്കെ മാറി മുടി വേഗത്തിൽ വളർത്തിയെടുക്കാൻ സഹായിക്കുന്ന ഒരു ഹെയർ പാക്ക് കണ്ടു നോക്കാം. എനിക്ക് നല്ല മുടി കൊഴിച്ചിലും താരനുമൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് അതൊക്കെ മാറ്റി മുടി വേഗത്തിൽ വളരാൻ സഹായിച്ചൊരു ഹെയർ പാക്കാണ് ഇത്. ഒരു ആയുർവേദ ഡോക്ടർ പറഞ്ഞു തന്നിട്ടുള്ള ഒരു സൂത്രമാണ്. എന്തായാലും നിങ്ങൾ ചെയ്ത് നോക്കണം. ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത് എല്ലാം നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളാണ്. അപ്പോൾ ആദ്യം തന്നെ ഞാനിവിടെ ഒരു ബൗളിൽ കുറച്ച് കഞ്ഞിവെള്ളം എടുത്തിട്ടുണ്ട്. നല്ല ഫ്രഷ് ആയിട്ടുള്ള കഞ്ഞിവെള്ളമാണ് എടുത്തിട്ടുള്ളത്. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, കഞ്ഞിവെള്ളം മുടി വളരാനായിട്ട് ഏറ്റവും നല്ല സാധനമാണ്. എത്ര വളരാത്ത മുടിയും പെട്ടെന്ന് വളർത്തിയെടുക്കാനായിട്ട് കഞ്ഞിവെള്ളം നമ്മൾ ഡെയിലി മുടിയിൽ ഉപയോഗിച്ചാൽ മാത്രം മതി. അപ്പോൾ അതേ ഞാനിവിടെ കഞ്ഞിവെള്ളത്തിനകത്തേക്ക് കുറച്ച് ഉലുവ കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. രണ്ട് സ്പൂൺ ഉലുവയാണ് ചേർത്തിട്ടുള്ളത്. ഉലുവയും നന്നായിട്ട് മുടി വളരാനും മുടി കൊഴിച്ചിൽ മാറാനും താരൻ മാറാനും ഒക്കെ സഹായിക്കുന്ന ഒന്നാണ്. ഇനി ഇത് നമുക്ക് അടച്ചു വെച്ചിട്ട് ഒരു ദിവസം ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. ഒരു ദിവസം ഇതുപോലെ കഞ്ഞിവെള്ളത്തിൽ കുതിർത്ത് നമ്മൾ ഉലുവ എടുക്കണം. ഇപ്പോൾ ഈ ഒരു വെള്ളത്തിൽ കഞ്ഞിവെള്ളത്തിൻ്റെ ഗുണങ്ങളും അതുപോലെ ഉലുവയുടെ ഗുണങ്ങളും എല്ലാം അടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമ്മൾ ഒരു സാധനം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ചെറിയ സവാളയാണ് ചേർത്ത് കൊടുക്കുന്നത്. സവാള എല്ലാവർക്കും അറിയാവുന്നതാണ്. മുടി വളരാനും മുടിക്ക് നല്ല നീളം വെക്കാനും ഉള്ളു കിട്ടാനും ഒക്കെ സഹായിക്കുന്ന ഒന്നാണ്. അപ്പോൾ ഞാനിവിടെ തൊലിയൊക്കെ കളഞ്ഞ് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചിട്ട് നമുക്ക് ഈ ഒരു വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അമിതമായിട്ടുള്ള മുടി കൊഴിച്ചിലൊക്കെ നേരിടുന്നവരുണ്ടെങ്കിൽ ഈ സവാളയുടെ നീര് ഒരു മൂന്ന് ദിവസം അടുപ്പിച്ച് മുടിയിൽ തേച്ച് കൊടുത്താൽ മതി. എത്ര വലിയ മുടി കൊഴിച്ചിൽ നമുക്ക് പിടിച്ചു കെട്ടിയ പോലെ തന്നെ നിർത്താനായിട്ട് സാധിക്കും. അപ്പോൾ ഇത് ഞാനിവിടെ എടുത്തിട്ടുള്ള സവാളയും അതുപോലെ ഉലുവയും കഞ്ഞിവെള്ളവും എല്ലാം കൂടി മിക്സിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് നല്ല പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഇതാ ഇതുപോലെ നല്ല പേസ്റ്റ് പോലെ നമ്മുടെ പായ്ക്കുന്ന ഞാനിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിയിലാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ടത്. ഇനി ഇത് നിങ്ങൾക്ക് കുറച്ച് ലൂസായിട്ട് വേണമെങ്കിൽ നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള കഞ്ഞിവെള്ളം ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുത്ത് ലൂസാക്കിയെടുക്കാം. അതല്ല എങ്കിൽ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണെങ്കിൽ നമുക്ക് വേറെ വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അത് ഞാനിവിടെ അരച്ചെടുത്തിട്ടുള്ളത് ഇതുപോലെ ഒരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഈ ഒരു സാധനം മാത്രം മതി. എത്ര വലിയ മുടി കൊഴിച്ചിലാകട്ടെ താരനാകട്ടെ നമുക്ക് പെട്ടെന്ന് തന്നെ മാറ്റിയെടുക്കാനായിട്ട് പറ്റും.
ഇതിനകത്ത് നമ്മൾ വേറെ ഒന്നും തന്നെ ചേർത്തിട്ടില്ല. നമ്മുടെ വീട്ടിൽ എപ്പോഴുമുള്ള ഉലുവയും കഞ്ഞിവെള്ളവും സവാളയും മാത്രമാണ് ഉപയോഗിച്ചിട്ടുള്ളത്. മുടി നല്ല നീളത്തിലും കട്ടിയിലും വളരാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ വേറെ ഒരു സാധനവും മേടിച്ച് നിങ്ങൾ പൈസ കളയേണ്ട ആവശ്യമില്ല. നമ്മുടെ വീട്ടിലുള്ള ഇത് ഉപയോഗിച്ച് ഇങ്ങനെയൊന്ന് ഉണ്ടാക്കിയിട്ട് ചെയ്ത് നോക്കിക്കോളൂ. നല്ല ഉള്ളോടുകൂടി നല്ല നീളത്തിൽ തന്നെ മുടി വളർത്തിയെടുക്കാനായിട്ട് സാധിക്കും. എനിക്കൊരു സമയത്ത് ഒട്ടും തന്നെ മുടിയില്ലായിരുന്നു, അമിതമായിട്ടുള്ള മുടി കൊഴിച്ചിലും ഉണ്ടായിരുന്നു. ആ ഒരു സമയത്ത് ഞാൻ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്തിരുന്നൊരു ഹെയർ പാക്കാണിത്. ആഴ്ചയിൽ രണ്ട് തവണ അല്ലെങ്കിൽ മൂന്ന് തവണ മാത്രം നിങ്ങളിത് ഉപയോഗിച്ചാൽ മതി.
കുളി.
കുളിക്കുന്നതിനൊരു പത്തോ പതിനഞ്ചോ മിനിറ്റ് ഇത് നമുക്ക് മുടിയിൽ തേച്ച് പിടിപ്പിക്കാം. നല്ലതുപോലെ സ്കാൽപ്പിലൊക്കെ നന്നായിട്ട് തന്നെ മസാജ് ചെയ്ത് കൊടുക്കണം. ഈ ഒരു ഹെയർ പാക്ക് രണ്ട് വർഷം മുമ്പ് ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് ചെയ്ത് നോക്കിയിട്ട് ഒരുപാട് പേർക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. എന്തൊക്കെ ചെയ്തിട്ട് മുടി നീളം വെക്കുന്നില്ല, ഉള്ളു വെക്കുന്നില്ല എന്നുള്ളവരൊക്കെ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കിക്കോളൂ. നിങ്ങൾക്ക് വേറെ ഒന്നും തന്നെ ഉപയോഗിക്കേണ്ട ആവശ്യം വരികയില്ല. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ആഴ്ചയിൽ രണ്ട് തവണ ഉപയോഗിക്കുക. ഉപയോഗിച്ചതിന് ശേഷം നമുക്ക് ഏതെങ്കിലും ഒരു മൈൽഡ് ഷാമ്പു യൂസ് ചെയ്ത് കഴുകി കളയാവുന്നതാണ്. ഇനി നമുക്ക് നരച്ച മുടിയൊക്കെ കറുപ്പിക്കാനായിട്ട് ഒരു ഹെയർ ഡൈ കൂടി ഉണ്ടാക്കി നോക്കാം. ഇത് നമ്മുടെ വീട്ടിലുള്ള കഞ്ഞിവെള്ളം ഉപയോഗിച്ച് തന്നെയാണ് റെഡിയാക്കുന്നത്. ഒറ്റ ദിവസം കൊണ്ട് തന്നെ നമുക്ക് ഏത് പ്രായത്തിലുള്ളവർക്കും നരച്ച മുടി കറുപ്പിക്കാനായിട്ട് സാധിക്കും. ഞാനിവിടെ ഒരു ഇരുമ്പിൻ്റെ ചട്ടി എടുത്തിട്ടുണ്ട്. ചട്ടി നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കുക. നിങ്ങളുടെ കയ്യിൽ ഇരുമ്പിൻ്റെ ചട്ടി ഉണ്ടെങ്കിൽ അത് തന്നെ ഉപയോഗിക്കുക, ഏറ്റവും ബെസ്റ്റ് അതാണ്. ഇനി ഇതിലേക്ക് നമ്മൾ കഞ്ഞിവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് നല്ല ഫ്രഷ് ആയിട്ടുള്ള ചോറിൻ്റെ കഞ്ഞിവെള്ളമാണ് എടുത്തിരിക്കുന്നത്. കഞ്ഞിവെള്ളം ഒന്ന് നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് ഇതിനകത്തേക്ക് ഞാൻ രണ്ട് സ്പൂണ് കോഫി പൗഡർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മുടിക്ക് നല്ല കളർ കിട്ടാൻ ഏറ്റവും കൂടുതൽ സഹായിക്കുന്നതാണ് കോഫി പൗഡർ. ഇനി ഇത് കുറച്ച് നേരം ഒന്ന് നന്നായിട്ട് തിളപ്പിച്ച് ആ വെള്ളം ഒന്ന് ചെറുതായിട്ട് വറ്റിച്ചെടുക്കാം. കെമിക്കലുകൾ അടങ്ങിയ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ഡൈകളൊക്കെ ഉപയോഗിക്കുന്നതിന് പകരം വീട്ടിലുണ്ടാക്കിയിട്ട് ഇതുപോലെ ചെയ്ത് നോക്കുകയാണെങ്കിൽ യാതൊരു സൈഡ് എഫക്റ്റും നമുക്ക് ഉണ്ടാവുകയില്ല. അപ്പോൾ ആ വെള്ളം ഒന്ന് നന്നായിട്ട് തിളച്ച് ഇതുപോലെ ഒന്ന് ഏകദേശം വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ഒരു പൗഡർ കൂടി ചേർത്ത് കൊടുക്കാം. കുറച്ച് ഹെന്ന പൗഡറാണ് നമുക്ക് ആവശ്യമുള്ളത്. ഞാനിവിടെ ഒരു രണ്ട് സ്പൂണോളം ഹെന്ന പൗഡർ കൂടി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഓരോരുത്തർക്കും എത്രത്തോളം മുടി നരച്ചത് കറുപ്പിക്കാനുണ്ടോ അതിനനുസരിച്ച് വേണം നമ്മൾ പൊടിയെടുക്കാനായിട്ട്. അപ്പം ഞാനിവിടെ രണ്ട് സ്പൂൺ ഹെന്ന പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഹെന്ന പൗഡർ ചേർത്ത് കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് സമയം അങ്ങ് തിളപ്പിക്കാനായിട്ട് പാടില്ല. അങ്ങനെ ചെയ്യുമ്പോൾ അത് കട്ട പിടിക്കുകയും അടിയിൽ പിടിക്കുകയൊക്കെ ചെയ്യും. ചെറുതായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് തിളപ്പിച്ചതിന് ശേഷം ഞാനിവിടെ ഫ്ലെയിം ഓഫാക്കി കൊടുക്കുവാണ്. അപ്പോൾ ഇതുപോലെ ചെറിയൊരു തിള വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഫ്ലെയിം ഓഫാക്കിയിട്ട് ഒന്ന് തണുപ്പിക്കാനായിട്ട് മാറ്റി വെക്കാം. അപ്പോൾ അതാ നമ്മളിവിടെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ഡൈ അത്യാവശ്യം ചൂടൊക്കെ പോയി നന്നായിട്ട് തണുത്തൊന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഫൈനലായിട്ട് ഒരു പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നീലയമരിപ്പൊടിയാണ്. രണ്ട് സ്പൂണ് ഹെന്നപ്പൊടി ചേർത്തപ്പോൾ ഒരു സ്പൂണ് നീലമരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നീലയമരിപ്പൊടി ചേർത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. നമ്മൾ ഹെന്ന പൗഡർ ചേർക്കുമ്പോൾ ഒരു ബ്രൗണിഷ് കളർ മുടിക്ക് കിട്ടും. അത് ഇഷ്ടമല്ലാത്തവർക്ക് മാത്രം നീലയമരിപ്പൊടി ചേർത്താൽ മതി. നീലയമരിപ്പൊടി നമ്മൾ ഉപയോഗിക്കുമ്പോൾ നല്ല ബ്ലാക്ക് കളറിൽ തന്നെ മുടി കിട്ടും.
അപ്പോൾ അതാ ഇതുപോലെ ഒന്ന് കട്ട കെട്ടാതെ നന്നായിട്ട് മിക്സ് ആക്കി എടുക്കുക. ഇനി കുറച്ച് തിക്കായിട്ട് ഇരിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന കഞ്ഞിവെള്ളം ഉപയോഗിച്ച് ഇതൊന്ന് ലൂസാക്കി എടുക്കാം. അപ്പം ഞാനിവിടെ കുറച്ച് കഞ്ഞിവെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത് ഇതുപോലെ ഒന്ന് മിക്സ് ആക്കി എടുക്കുന്നുണ്ട്. ഏകദേശം ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് ആവശ്യമുള്ളത്. ഒത്തിരി അങ്ങ് ലൂസാകാനും പാടില്ല, ഒത്തിരി അങ്ങ് തിക്കായിട്ടിരിക്കാനും പാടില്ല. ഇതുപോലെ വേണം ഉണ്ടാക്കിയെടുക്കാനായിട്ട്. ഇനി ഇത് ഇപ്പോൾ തന്നെ നമ്മൾ മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നില്ല. ഒരു ദിവസം ഇതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കുന്നുണ്ട്. എന്നിട്ടാണ് മുടിയിൽ തേച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇതാ ഒരു ദിവസം ഒന്ന് മാറ്റി വെച്ചതിന് ശേഷം ഞാനിവിടെ നന്നായിട്ടൊന്ന് ഇളക്കി എടുത്തിട്ടുണ്ട്. നല്ല ബ്ലാക്ക് കളറിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇതിൽ നമ്മൾ കെമിക്കലുകളൊന്നും ഉപയോഗിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ചെറിയ കുട്ടികൾക്കും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. വളരെ നാച്ചുറലായിട്ടുള്ള ഹോം മെയ്ഡ് ആയിട്ടുള്ള ഹെയർ ഡൈ ആണിത്. എന്തൊക്കെ ചെയ്തിട്ട് മുടി കറുക്കുന്നില്ല, നരച്ച മുടി ഓരോ ദിവസം ചെല്ലുന്തോറും കൂടി വരികയാണ് എന്നൊക്കെ പറയുന്നവർ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ഹെയർ ഡൈകളൊക്കെ ഉപേക്ഷിച്ചിട്ട് വീട്ടിലുണ്ടാക്കുന്ന ഇതുപോലുള്ള ഡൈകളൊക്കെ അപ്ലൈ ചെയ്ത് നോക്കൂ. ഇനി ഇതെങ്ങനെയാണ് നമ്മുടെ മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് നോക്കാം. കുളിക്കുന്നതിനൊരു ഒന്നോ രണ്ടോ മണിക്കൂർ മുമ്പെങ്കിലും ഇത് മുടിയിൽ തേച്ച് കൊടുക്കണം. മുടിയിൽ അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് മുടി നല്ല ഡ്രൈ ആയിട്ടിരിക്കണം. ഒട്ടും തന്നെ ഓയിലിൻ്റെ അംശം പാടില്ല. അപ്പം നരച്ച മുടിയുള്ള ഭാഗത്തും അതുപോലെ സ്കാൽപ്പിലൊക്കെ നമുക്ക് നന്നായിട്ട് ഇത് തേച്ച് കൊടുക്കാം. ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ഡൈകളൊക്കെ നമ്മൾ മേടിച്ച് ഉപയോഗിക്കുമ്പോൾ നരച്ച മുടികളുടെ എണ്ണം കൂടുന്നതല്ലാതെ കുറയുകയില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് വീട്ടിലുണ്ടാക്കുന്ന ഇതുപോലുള്ള ഡൈകൾ ഉപയോഗിച്ച് മുടി കറുപ്പിക്കുന്നതാണ് എപ്പോഴും നല്ലത്. ഇന്ന് ചെറിയ കുട്ടികളിൽ പോലും മുടി കണ്ടുവരുന്ന സാഹചര്യത്തിൽ നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള കെമിക്കൽ അടങ്ങിയ ഡൈകൾ ഉപയോഗിക്കുന്നതിന് പകരം ഇതുപോലുള്ള ഡൈകൾ ഉണ്ടാക്കി ഉപയോഗിക്കുകയാണ് ചെയ്യേണ്ടത്. ഇതാവുമ്പോൾ നമുക്ക് മുടി വളരുകയും ചെയ്യും, അതുപോലെ മുടിക്ക് ഒരു ഡാമേജ് ഉണ്ടാവുകയുമില്ല. അപ്പോൾ തീർച്ചയായിട്ടും എന്തായാലും എല്ലാവരും ചെയ്ത് നോക്കുക. രണ്ട് മണിക്കൂറെങ്കിലും ഇത് മുടിയിൽ തേച്ച് പിടിപ്പിക്കണം. എന്നിട്ട് സാധാ നോർമൽ വാട്ടറിൽ കഴുകിയെടുത്താൽ മാത്രം മതി. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. എന്തൊക്കെ ചെയ്തിട്ടും മുടി കറുപ്പിക്കാൻ പറ്റുന്നില്ല എന്ന് പറയുന്നവരൊക്കെ ഇതൊന്ന് ചെയ്ത് നോക്കിക്കോളൂ. നമ്മുടെ വീട്ടിലുള്ള കുറച്ച് സാധനങ്ങൾ മാത്രം മതി, നരച്ച മുടിയൊക്കെ വേഗത്തിൽ കറുപ്പിക്കാനായിട്ട് പറ്റും. അതുമാത്രമല്ല മുടി കൊഴിച്ചിൽ താരൻ മൂലമൊക്കെ ബുദ്ധിമുട്ടുന്നവരുണ്ടെങ്കിൽ ആദ്യം പറഞ്ഞിട്ടുള്ള ഒരു ഹെയർ പാക്ക് നിങ്ങൾ തീർച്ചയായിട്ടും അപ്ലൈ ചെയ്ത് നോക്കൂ. മൂന്ന് ദിവസം കൊണ്ട് തന്നെ നിങ്ങൾക്കതിൻ്റെ റിസൾട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. അതുപോലെ നമ്മുടെ ചാനൽ ആരെങ്കിലും പുതുതായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.